ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഈദ് മുബാറക്. പെരുന്നാളൊക്കെ ആയിക്കൊണ്ട് വന്നു. അപ്പോൾ പെരുന്നാൾ സ്പെഷ്യലായിട്ട് കൊട്ടയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതും വളരെ പെർഫെക്റ്റ് ആയിട്ട് വായിലിട്ടാൽ പൊടിഞ്ഞു പോകുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിനു വേണ്ടി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പഞ്ചസാര ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ നന്നായിട്ട് തുടച്ചതിന് ശേഷമാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് പത്ത് ഏലക്കയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തു. ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരവും ചേർത്ത് കൊടുത്തു. പിന്നെ അല്പം ഫുഡ് കളർ, അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ നാല് കോഴിമുട്ട അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഈ മുട്ട മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് അതേ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് ഡാൽഡ ഇട്ട് കൊടുക്കണം. ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി. ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നെയ്യും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുക്കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് വേണ്ട, കുറച്ച് ബാക്കി വരും. അപ്പോൾ നമുക്ക് ചപ്പാത്തി മാവുണ്ടല്ലോ, അതുപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് എത്രത്തോളം ആവശ്യമാണ് അതിനനുസരിച്ച് മൈദ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ നന്നായിട്ട് കുഴക്കുന്നതിന് വേണ്ടി കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ലപോലെ സോഫ്റ്റായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ദാ ഞാനിവിടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത മാവ് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിവിടെ ഇത് ചുട്ടെടുക്കുന്നത്. നമ്മൾ ബേക്കിംഗ് സോഡ എല്ലാം ചേർത്തത് കാരണം അല്പം ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് പരത്തിയെടുക്കണം. അതിന് മുമ്പായിട്ട് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ബോളാക്കി ഉരുട്ടിയെടുക്കണം. ഇത് രണ്ട് ചപ്പാത്തിയുടെ കനത്തിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഇവിടെ മാറ്റി വെക്കണം. ദാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചതുകൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കാനെല്ലാം വളരെ ഈസിയാണ്. അപ്പോൾ കുഴക്കുന്ന സമയത്ത് നല്ലോണം ഹാർഡായിട്ട് കുഴക്കണ്ട, അത്യാവശ്യം സോഫ്റ്റിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. ഇനി രണ്ട് ചപ്പാത്തിയുടെ കനത്തിൽ പരത്തിയെടുക്കണം. പരത്തുന്ന സമയത്ത് പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് പരത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ അല്പം പൊടി വിതറിയാലും കുഴപ്പമില്ല. ദാ ഈ ഒരു കനത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിലിൻ്റെ മൂടി കൊണ്ടാണ് നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അതിനു വേണ്ടി ഈ ഒരു രീതിയിലുള്ള മൂടി എടുക്കണം. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളെ കാഷ്യൂ നട്ടുണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കാസർഗോട്ടുകാർ പൊതുവെ കാഷ്യൂ നട്ടിനെ കൊട്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പേരാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കൊട്ടയപ്പം എന്നാണ് നമ്മൾ ഈ റെസിപ്പിയെ പറയാറ്. ഇനി കൊട്ടയുടെ ഷേപ്പിൽ മുഴുവനും കട്ട് ചെയ്ത് എടുത്ത് വെക്കണം. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാം. ദാ ഇപ്പോൾ എല്ലാം തന്നെ ഞാനിവിടെ കട്ട് ചെയ്ത് കൊട്ടയുടെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇത് മുങ്ങി പൊരിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് കുറച്ചധികം തന്നെ കൊട്ടയപ്പം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഈ റെസിപ്പി ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് മുകളിലേക്ക് പൊങ്ങി വരും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പൊങ്ങി വരും. ആ സമയത്ത് തീ മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. ഇനി കൈയെടുക്കാതെ ഇളക്കി ഇളക്കി ലൈറ്റായിട്ടൊരു ഗോൾഡ് കളറാക്കി എടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കാരണവശാലും ഈ റെസിപ്പി ഫ്രൈ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും, പക്ഷെ അകം കുക്കാവില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ ഇപ്പോൾ ലൈറ്റായിട്ട് ഗോൾഡ് കളറായി. ഇതിനേക്കാളും കൂടുതൽ കളറ് ഡാർക്ക് ആവാൻ നിൽക്കണ്ട. അങ്ങനെയാണെങ്കിൽ റെസിപ്പി നല്ല ഹാർഡായി പോകും. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് മുമ്പേ തന്നെ ഞാനൊരു വീഡിയോ കൊട്ടയപ്പത്തിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പഴയതായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയൊരു റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് ഈ ഒരു ഐറ്റം. കുഞ്ഞു മക്കൾക്കും അതേപോലെ വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. ഇനി പെരുന്നാളിന് മാത്രമല്ല, നമുക്ക് സ്നാക്സായിട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്കെല്ലാം കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കി വെച്ചാൽ ഒന്ന് രണ്ട് മാസം വരെ കേടാവാണ്ട് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.